നീ എൻ ജീവനിൽ ഭാഗം പത്ത്. എന്നാൽ മറ്റൊരു സ്ഥലത്ത് ഇനി എത്ര നാള് നിനക്ക് അവളെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ച് നടക്കാൻ പറ്റും? ഓരോ പ്രാവശ്യവും നീ എൻ്റെ അടുത്ത് നിന്ന് അവളെ രക്ഷിക്കുമ്പോൾ എനിക്ക് വാശി കൂടുകയാണ്. നീ എത്രമാത്രം അവളെ സ്നേഹിക്കുന്നുവോ, എത്രമാത്രം നീ അവളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുവോ, അത്രയും വാശിയോടെ അവളെ ഞാൻ നിന്റെ അടുത്ത് നിന്ന് കൊണ്ടുപോകും. അതാണ് ഞാൻ നിനക്ക് തരുന്ന ശിക്ഷ. അവൾ ഇനിയുള്ള കാലം എൻ്റെ ഒപ്പം ജീവിക്കണം. അതാണ് അവൾക്ക് ഞാൻ നൽകുന്ന ശിക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ചാരുകസേരയിലേക്ക് ഇരുന്നു കൊണ്ട് കയ്യിലിരുന്ന മദ്യം സിപ്പ് ചെയ്തു സഞ്ജീവ് പ്രഭാകർ. കണ്ണിലും മനസ്സിലും നിറയെ പകയുമായിട്ട് അവനിരുന്നു. ഇതേ സമയമാണ് സഞ്ജീവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അവൻ ഫോൺ എടുത്ത് നോക്കി. പരിചയമില്ലാത്ത നമ്പറാണ്. എന്നാലും അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ, സഞ്ജീവ് പ്രഭാകർ അല്ലേ? മറുഭാഗത്ത് നിന്ന് ചോദിക്കുന്നത് കേട്ടതും അവൻ ഒന്നും മിണ്ടാതെ ഇരുന്നു. സഞ്ജീവ്, ഞാൻ തൻ്റെ ശത്രുവല്ല. മിത്രമാണോ എന്ന് ചോദിച്ചാൽ എന്നെ മിത്രമാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് താനാണ്. അതുകൊണ്ട് തൻ്റെ ഇഷ്ടത്തിന് തനിക്കത് തീരുമാനിക്കാം. ഞാൻ പറയുന്നത് കേട്ടതിന് ശേഷം മറുഭാഗത്തു നിന്നും പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരുന്നു എന്നല്ലാതെ അവനൊന്നും പറഞ്ഞില്ല. എൻ്റെ പേര് നാഗേന്ദ്ര സിംഹ. പേര് പറഞ്ഞപ്പോൾ എവിടെയെങ്കിലും കേട്ടതായിട്ട് സഞ്ജീവിന് തോന്നുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ ഈ സിംഹ എന്ന പേര് കേട്ടപ്പോൾ കനിക സിംഹയെ ചിലപ്പോൾ ഓർമ്മ വന്നിട്ടുണ്ടാവും അല്ലേ സഞ്ജീവ് പ്രഭാകർ? അവൻ ചോദിച്ചതും പറഞ്ഞോളൂ നാഗേന്ദ്ര സിംഹ, എന്താണ് ഈ വിളിച്ചതിൻ്റെ ഉദ്ദേശം? അപ്പോൾ സഞ്ജീവിന് എന്നെ മനസ്സിലായി അല്ലേ? പിന്നെ മനസ്സിലാവാതിരിക്കോ? ശ്രീദേവിൻ്റെ അച്ഛൻ സഹോദരിയുടെ മകൻ, ഹൈദരാബാദാണ് സ്ഥലം. ഒരു ബിസിനസ് നോക്കി നടത്തിയിരുന്നു അച്ഛനും മകനും കൂടി. അച്ഛൻ അശോക് സിംഹയായിരുന്നു കൂട്ട്. പക്ഷേ ബിസിനസ് എല്ലാം പൊളിഞ്ഞു. അതിന് സഹായത്തിനായിട്ട് സഹോദരി കനിക സിംഹ എൻ്റെ അടുത്ത് വന്നിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്. സഹായിക്കാമെന്ന് ഞാൻ ഏറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വലിയ business magnate film star Sridev ചന്ദ്രമൗലിയിലെ കുടുംബത്തിലുള്ളവർ എൻ്റെ അടുത്ത് വന്നിരുന്നു സഹായം ചോദിക്കാനായിട്ട്. ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞതാണ്. പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് അത് നീണ്ടുപോയി. എന്തിനാണ് ഇപ്പോൾ എന്നെ വിളിക്കുന്നത്? അവൻ അവൻ നിങ്ങളെ സഹായിച്ചു എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. ഓ ഓ സോറി സോറി, നിങ്ങളെയല്ലല്ലോ സഹായിച്ചത്. ആ ബിസിനസ്സിൽ നിങ്ങളെ അവൻ സഹായിച്ചില്ലല്ലോ അല്ലേ?
ആ ബിസിനസ് ഇപ്പോൾ നിങ്ങളുടെ രണ്ട് സഹോദരിമാരാണ് നോക്കി നടത്തുന്നത്, കനിക സിംഹയും നയന സിംഹയും അല്ലേ? അച്ഛനെയും മകനെയും ആ ഒരു ബിസിനസ്സിൽ നിന്നും അടിച്ചു പുറത്താക്കി ശ്രീദേവ്. ആ പിന്നെ ഞാനൊരു കാര്യം പറയാട്ടോ, അവനാ ചെയ്തത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇപ്പോൾ ചന്ദ്രമൗലി ഗ്രൂപ്പ് പഴയതുപോലെ ഒന്ന് ഇടം പിടിച്ച് വരുന്നുണ്ട് ഞങ്ങൾ ബിസിനസ്മാൻമാരുടെ ഇടയിൽ. അവരുടെ നട്ടെല്ല് എന്ന് പറഞ്ഞ ശ്രീദേവാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും അവർ വിജയിച്ചു തന്നെ വരും. അവരുടെ കൂടെ നിൽക്കുന്നത് ശ്രീദേവാണ്. ശ്രീദേവ് ചന്ദ്രമൗലി അല്ലെങ്കിൽ ശ്രീദേവ് ശക്തി. അത് കേട്ടതും ഒന്ന് പതറിപ്പോയിരുന്നു നാഗേന്ദ്രസിംഹ. കാരണം ശ്രീദേവ് ശക്തി അല്ലെങ്കിൽ ശക്തിശ്രീ എന്ന് പറയുന്നത് ബിസിനസ് ലോകത്ത് എല്ലാവരും കാണാൻ കാത്തിരിക്കുന്ന മുഖമാണ്. അത് ശ്രീദേവ് തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നത് പോലെയായിരുന്നു സഞ്ജീവ് പറയുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്ന ശക്തിദേവ്, അതായത് ശ്രീദേവിൻ്റെ മുത്തശ്ശൻ്റെ ബിസിനസ് ഇപ്പോൾ നോക്കി നടത്തുന്നത് ശ്രീദേവാണെന്നാണോ? അല്ലാതെ പിന്നെ നിങ്ങൾക്കത് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ പരാജയത്തിൻ്റെ കാരണം. ബിസിനസ് ലോകത്ത് ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ എതിരാളി ആരാണെന്ന് മനസ്സിലാക്കണം. എന്നാലേ നമുക്ക് വിജയമുണ്ടാകൂ. അല്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കി നടന്നിട്ട് ബിസിനസ് ലോകത്ത് ഒരു കാര്യവുമില്ല. അതാണ് നിങ്ങളുടെ തോൽവിയും. ഇതെല്ലാം പക്ഷേ നിന്റെ സഹോദരിമാർ രണ്ടുപേരും അറിഞ്ഞു തന്നെ കളിക്കുന്നുണ്ട്. ഞാൻ അറിയുന്നുണ്ടായിരുന്നു ഓരോ വിശേഷങ്ങൾ, കനികാ സിംഹയുടെയും നയന സിംഹയുടെയും, അതിനേക്കാൾ ഉപരി ശക്തിദേവിൻ്റെയും പിന്നെ ശ്രീദേവ് ശക്തിയുടെയും എല്ലാ കാര്യങ്ങളും. അല്ല, നിങ്ങളിപ്പോൾ എന്നെ വിളിച്ചത് എന്തിനാണ്? നിങ്ങൾ എൻ്റെ ശത്രുവല്ല മിത്രമാണെന്ന് പറഞ്ഞോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സഞ്ജീവ് ചോദിച്ചു. സഞ്ജീവ്, എനിക്ക് തന്നെ ഒന്ന് കാണാൻ പറ്റുമോ? നാഗേന്ദ്രസിംഹ ചോദിച്ചു. അതിനെന്താ, എനിക്ക് തന്നെ കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനൊരു പിടികിട്ടാപ്പുള്ളിയോ ഒരു ക്രിമിനലോ ഒന്നുമല്ല. എൻ്റെ നേരെ കുറേ ആരോപണങ്ങൾ ഉയർത്തി ശ്രീദേവ്. പക്ഷേ അത് ഞാൻ തെളിയിച്ചു. ഞാൻ അതിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എന്നെ എപ്പോൾ വേണമെങ്കിലും എൻ്റെ വീട്ടിൽ വന്ന് കാണാം. അതിന് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലില്ലെന്നാണല്ലോ അറിഞ്ഞത്. ആര് പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിലില്ലാന്ന്? നിങ്ങൾ അന്വേഷിച്ചോ? ഇല്ല, ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ വീട്ടിലുണ്ടാകില്ലല്ലോ. അങ്ങനെ കേട്ടിരുന്നു ഞാൻ. കേട്ടതൊന്നും വിശ്വസിക്കരുത്. എന്തിന്, നമ്മുടെ കണ്ണുകൾക്ക് നേരെ കാണുന്നത് പോലും വിശ്വസിക്കരുത്. അതാണ് ഈ കാലം. അത് മനസ്സിലാക്കി വന്നപ്പോഴാണ് ഞാൻ വൈകിപ്പോയത്. എന്തായാലും തനിക്കെന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇത് എനിക്ക് ഗുണമുള്ള കാര്യം ആണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരരുത്. നിങ്ങൾക്ക് എൻ്റെ സഹായം ആവശ്യമായതുകൊണ്ട് നിങ്ങൾ എന്നെ കാണാൻ വരുന്നു. അല്ലാതെ എനിക്ക് നിങ്ങളുടെ ആരുടെയും സഹായം വേണ്ട. ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിയതാണ് ഈ കളിക്ക്. ഒറ്റയ്ക്ക് മതിയെന്ന് തീരുമാനിച്ചതാണ് ഞാൻ. എന്നുവെച്ച് ആരുടെയും സഹായങ്ങൾ സ്വീകരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളെ സഹായിക്കാൻ ഞാൻ ശ്രമിക്കാം, അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. പിന്നെ നീ എൻ്റെ ശത്രുവാണോ മിത്രമാണോ എന്ന് നീ പറയാതെ തന്നെ എനിക്കറിയാം. നീ എൻ്റെ ശത്രുവല്ല, എൻ്റെ മിത്രവുമല്ല. നിന്റെ ശത്രു ഞാനല്ല, ശ്രീദേവാണ്, അല്ലേ? അതെ, നാഗേന്ദ്രൻ പറഞ്ഞു. ഇപ്പോൾ നിന്റെ ആവശ്യം എന്താണ്? എന്നെ കാണണമെന്ന് അല്ലേ? എൻ്റെ വീട്ടിലേക്ക് പോന്നോളൂ, എപ്പോൾ വന്നാലും എന്നെ കാണാം. എന്നാ ഞാനിപ്പോൾ അങ്ങോട്ട് വന്നോട്ടെ? നാഗേന്ദ്രസിംഹ ചോദിച്ചു. ഓക്കെ, ഞാൻ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. അവൻ വീണ്ടും മദ്യത്തിൻ്റെ ഗ്ലാസ് ചുണ്ടോട് ചേർത്തു. ശ്രീദേവ്, നിന്റെ ശത്രുക്കൾ എന്നെ അന്വേഷിച്ച് വന്നു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ പിന്നെ അവനെ മുൻനിർത്തി ഒന്ന് കളിച്ചു നോക്കിയാലോ? പിന്നെ നീ ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത് ഞാൻ നിന്റെ മുന്നിൽ തോറ്റു എന്നാണ് അല്ലേ? എൻ്റെ മൂന്ന് പ്ലാനിങ്ങാണ് നീ പൊട്ടിച്ച് കയ്യിൽ തന്നത്. അപ്പോൾ നിനക്ക് സ്വാഭാവികമായിട്ടും ഒന്ന് അഹങ്കരിക്കാം. എൻ്റെ പ്ലാനിങ്ങെല്ലാം നീ പൊട്ടിച്ച് എൻ്റെ കയ്യിൽ തരുന്നു, നിന്റെ പെണ്ണിനെ നീ രക്ഷിക്കുന്നു. പക്ഷേ ഒരു കുഞ്ഞി ട്രെയിലറാ മോനെ ഞാൻ കളിച്ചത്. നീ ഒരു വലിയ നടനല്ലേ, അപ്പോൾ ഒരു ട്രെയിലർ വേണ്ടേ? അതിൻ്റെ ഒരു ട്രെയിലറായിരുന്നു അത്. യഥാർത്ഥ കളിയിലേക്ക് ഞാൻ വരുന്നതേയുള്ളൂ. നിന്നെയും അവളെയും സന്തോഷത്തോടെ അങ്ങനെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ ഈ മുഖത്തെ സന്തോഷം, അവളെ നീ ഈ ചേർത്ത് പിടിക്കുന്നത്, അവളുടെ കണ്ണുകളിലെ നിന്നോടുള്ള പ്രണയം, സന്തോഷം, ഇതെല്ലാം അധികം വൈകാതെ ഞാൻ അവസാനിപ്പിക്കും. സഞ്ജീവ് അവൻ്റെ മുന്നിലെ വലിയ ടി വിയിൽ കാണുന്ന ശ്രീദേവിൻ്റെയും ദക്ഷയുടെയും വിവാഹ റിസപ്ഷൻ്റെ വീഡിയോയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അച്ഛാ, നമ്മൾ കരുതുന്നത് പോലെയല്ല സഞ്ജീവ് പ്രഭാകർ. അവനെല്ലാം നമ്മളെക്കുറിച്ച് അറിയാം. എന്താ അവനങ്ങനെ പറഞ്ഞോ? പറഞ്ഞു. നമ്മൾ മാത്രമല്ല, കനികയെയും നയനയെയും എല്ലാം അറിയാം. നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും അവനറിയാം. അവൻ അവനൊരിക്കലും നമ്മുടെ സഹായം വേണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളെ സഹായിക്കാൻ അവൻ തയ്യാറാണ് എന്ന് പറയുന്നു. എന്തായാലും അവനെ കാണാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അവൻ്റെ സഹായം എന്തായാലും നമുക്കാവശ്യമാണ്. അവനെ വെച്ച് വേണം എനിക്ക് ശ്രീദേവിനെ തകർക്കാൻ. ഈ പറഞ്ഞ സ്വത്തുക്കളെല്ലാം അത് നമ്മുടെ കൈപ്പടിയിൽ വേണോ അച്ഛാ?
ശ്രീദേവ് ശക്തി, ശക്തിദേവ്, ഇതെല്ലാം എല്ലാം അവൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ കരുതുന്നതിലും കൂടുതലാണ് ശ്രീദേവിൻ്റെ ആസ്തി. അവൻ പറഞ്ഞതും അശോക് സിംഹ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ നീ എന്താ പറഞ്ഞത്? അതെ, എസ് ആർ ഡി ഗ്രൂപ്പും എസ് എസ് ഗ്രൂപ്പും എല്ലാം എല്ലാം ശ്രീദേവിൻ്റെയാണ്. ശക്തിശ്രീ എന്ന എസ് എസ് ഗ്രൂപ്പ് അതും ശ്രീദേവിൻ്റെയാണെന്ന്. അപ്പോൾ പിന്നെ ഇനി അവനെ വെറുതെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇത്രയും നാളും നമ്മുടെ മുന്നിൽ അവൻ ശരിക്കും അഭിനയിച്ചില്ലേ? സിനിമാ നടനാണ്, സിനിമയിൽ അഭിനയിച്ചാൽ പോരായിരുന്നു അവന്. പക്ഷേ അവൻ നമ്മുടെ മുന്നിൽ അഭിനയിച്ചു. ഇനി ഇനി അവനെ ഞാൻ തകർക്കും. അതിന് ആരുടെ ആരുടെ കൂട്ട് വേണമെങ്കിലും ഞാൻ സ്വീകരിക്കും. ആരെ വേണമെങ്കിലും ഞാൻ സഹായിക്കും. എന്തും ഞാൻ ചെയ്യും. ഇനി ഇനി എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല. എല്ലാം എല്ലാം നമ്മുടെ കൈപ്പിടിയിലാവണം. അവൻ പറഞ്ഞതും അശോക് സിംഹ അവൻ്റെ അടുത്തേക്ക് വന്നു. നീ പറഞ്ഞത് സത്യമാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിലും ശക്തനാണ് ശ്രീദേവ്. അതുകൊണ്ട് അവനെ ഒരിക്കലും നിസ്സാരമായിട്ട് നീ കാണരുത്. പിന്നെ സഞ്ജീവ് പ്രഭാകറിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കരുത്. അവൻ തകർന്നു നിൽക്കുന്നവനാണ്. അവൻ ചിലപ്പോൾ നമ്മളെ കാണുന്നത് ഒരു ചാവേറായിട്ടായിരിക്കും. അതുകൊണ്ട് കളിക്കുമ്പോഴും പറയുമ്പോഴും ചെയ്യുമ്പോഴും എല്ലാം സൂക്ഷിച്ച്. നമ്മൾ കളിക്കാൻ പോകുന്നത് ശ്രീദേവിനോടാണ്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, സൂക്ഷിച്ച് സൂക്ഷിച്ച് ചെയ്യണം. ഒന്നിനും എടുത്തു ചാടരുത്. ആലോചിച്ച് ചിന്തിച്ച് വേണം തീരുമാനങ്ങളെടുക്കാൻ. നിന്റെ എടുത്തുചാട്ടം കൊണ്ട് തന്നെയാണ് ചന്ദ്രമൗലി ഗ്രൂപ്പ് തകർന്നു പോയത്. അത് എന്നേക്കാൾ വ്യക്തമായിട്ട് മറ്റാർക്കും അറിയില്ല. അതുകൊണ്ട് ഇനിയും ഇനിയും അങ്ങനൊരു അവസരം നിനക്കില്ല. ഇപ്പോൾ കനികമോളും നയനയും രണ്ടുപേരും കൂടി അത് പതിയെ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കൈയിട്ട് വാരാൻ നമ്മൾ ഇറങ്ങണ്ട. പകരം നീ പറഞ്ഞതുപോലെ ശ്രീദേവിൻ്റെ സ്വത്തുക്കൾ മുഴുവനും കിട്ടിയില്ലെങ്കിലും അതിൽ കുറച്ചെങ്കിലും അവകാശം നമുക്കുണ്ട്. ഒന്നുമില്ലെങ്കിലും അവൻ്റെ അച്ഛൻ സഹോദരിയുടെ കുടുംബമല്ലേ നമ്മൾ. അതുകൊണ്ട് ചോദിച്ചാൽ അവൻ തരില്ല. നമ്മൾ പിടിച്ചു പറിച്ചെടുക്കുന്നു, അത്രയേ ഉള്ളൂ. നീ ധൈര്യമായിട്ട് ഇറങ്ങും മോനെ. നിന്റെ കൂടെ എന്തിനും നിന്റെ അച്ഛനുണ്ട്. അയാളുടെ ആ വാക്ക് കൂടി ആയതും നാഗേന്ദ്രസിംഹയ്ക്ക് പിന്നീട് ഒന്നും നോക്കാനുണ്ടായിരുന്നില്ല. അച്ഛാ, ഞാൻ സഞ്ജീവ് പ്രഭാകരനെ കാണാൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ കണ്ട കാര്യങ്ങൾ സംസാരിക്കണം, നാഗേന്ദ്രസിംഹ പറഞ്ഞു. ഞാൻ കൂടി വരണോ? അശോക് സിംഹ ചോദിച്ചു. വേണ്ട അച്ഛാ, ആദ്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം സംസാരിക്കണം.
സഞ്ജീവിന് എന്നോട് എല്ലാം തുറന്ന് പറയാൻ പറ്റണം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് എനിക്ക് സഞ്ജീവിനെ കൊണ്ടുവരണം. കാരണം ബുദ്ധി രാക്ഷസനാണ്. അല്ലെങ്കിൽ ഇത്രയും ഇത്രയും വലിയ കുടുക്കിൽ കൊണ്ടുപോയി ശ്രീദേവ് പെടുത്തിയിട്ടും അതിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു വരില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു ദിവസം പോലും, എന്തിന് ഒരു മണിക്കൂർ പോലും സഞ്ജീവ് പോലീസ് സ്റ്റേഷനിൽ ഇരുന്നിട്ടില്ല. അത്രയും ഹോൾഡുണ്ട്. അത്രയും പിടിപാടോടുകൂടിയാണ് അവൻ പുറത്തേക്കിറങ്ങിയത്. അതും എല്ലാ കുറ്റവും എല്ലാ കുറ്റവും എല്ലാം കൃത്യമായ തെളിവ് സഹിതം ശ്രീദേവ് കൊടുത്തിട്ടും നിസ്സാരമായിട്ട് തൻ്റെ പി എയുടെ തലയിലേക്ക് എല്ലാം കെട്ടിവെച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നതാണ്. അവൻ കൂടെയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വിജയിക്കും. ആത്മവിശ്വാസത്തോടെ നാഗേന്ദ്രസിംഹ പറയുന്നത് കേട്ട് അശോക് സിംഹയും ഒന്ന് ചിരിച്ചു. എന്നാ മോൻ പോയിട്ട് വാ, ഞാനിവിടെ ഉണ്ടാകും. നീ വന്നിട്ടേ ഞാൻ ഇന്ന് ഉറങ്ങൂ. എന്താണെങ്കിലും തീരുമാനമെടുക്കുമ്പോൾ അച്ഛനോട് സംസാരിക്കണം. ഒറ്റയ്ക്ക് ഒന്നും ചെയ്യരുത്. പിന്നെ നീ പറഞ്ഞതുപോലെ സഞ്ജീവ് അവൻ നിസ്സാരക്കാരനല്ല എങ്കിൽ അവൻ ചിന്തിക്കുന്നതും ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെയായിരിക്കും. ശ്രീദേവിൻ്റെ മുന്നിൽ നമ്മളെ കരുക്കളാക്കാനായിരിക്കും അവൻ ആലോചിക്കുന്നത്. അതിന് വേറെ തെളിവൊന്നും വേണ്ടല്ലോ. അവൻ്റെ സന്തത സഹചാരിയായിരുന്ന പി എ ആണ് അവൻ കുടുക്കിയത്. എല്ലാ തെറ്റുകളും അയാളുടെ തലയിലേക്കാണ് അവൻ വെച്ചു കൊടുത്തത്. അതുകൊണ്ട് അവൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഒരു കൈയകലത്തിൽ വേണം നിൽക്കാൻ, കേട്ടല്ലോ എന്ന് പറഞ്ഞാണ് അശോക് സിംഹ നാഗേന്ദ്രനെ പറഞ്ഞു വിട്ടത്. ഇതേ സമയം ദക്ഷ ശ്രീദേവ് നൽകിയ പ്രണയച്ചൂടിൽ അവൻ്റെ പ്രണയവേഴ്ചയിൽ തളർന്ന് അവൻ്റെ ദേഹത്തേക്ക് തന്നെ തളർന്ന് കിടക്കുകയായിരുന്നു. അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവനും അവൻ്റെ നെഞ്ചിലെ ചൂടിൽ അവൾ ഉറങ്ങിയിരുന്നു. എന്നാൽ അവളെ ചേർത്ത് പിടിച്ച് പലവിധ ആലോചനയിലായിരുന്നു ശ്രീദേവ്. അവന് ഉറക്കം നഷ്ടപ്പെടുകയായിരുന്നു. ഓരോ പ്രശ്നങ്ങളാണ് തനിക്ക് നേരെ, അല്ല തൻ്റെ പെണ്ണിന് നേരെ വരുന്നതെന്ന് അവനറിയാം. അവളെ പ്രൊട്ടക്റ്റ് ചെയ്ത് താൻ കൂടെയുണ്ടെങ്കിലും എപ്പോഴെങ്കിലും തൻ്റെ കണ്ണ് ചിമ്മിയ ആ നേരം കൊണ്ട് അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ഒരു ചെറിയ ഭയവും ഉണ്ടായിരുന്നു ശ്രീദേവിന്. അവളുടെ കൂടെ എപ്പോഴും ആരെങ്കിലുമെല്ലാം ഉണ്ടാകണം. തനിക്ക് മാത്രമല്ല, അവളെ സംരക്ഷിക്കാൻ അവളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും സാധിക്കുമെന്ന് ശ്രീദേവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെയും ഇങ്ങോട്ട് കൂട്ടാൻ അവൻ ആലോചിച്ചെങ്കിലും തങ്ങളുടെ സ്വകാര്യതയിലേക്ക് ആരും കടന്നു വരാതിരിക്കാനാണ് അവൻ ഒറ്റയ്ക്ക് ദക്ഷയും കൊണ്ട് ഈ വില്ലയിൽ കൂടിയത്. രണ്ടുപേരുടെയും ഇടയിൽ വന്ന ആ ഒരു അകൽച്ച അതൊരിക്കലും ഇല്ലാതിരിക്കാൻ തങ്ങൾ മാത്രമായ ലോകത്തേക്ക് എനിക്ക് അവളും അവൾക്ക് ഞാനും എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടാനായിരുന്നു തൻ്റെ ശ്രമം. താൻ എവിടെ പോയാലും അവളെ കൂടെ കൂട്ടണം എന്നും അവൻ തീരുമാനിച്ചിരുന്നു. കുറച്ചു നാളത്തേക്ക് തൻ്റെ എല്ലാ ഷൂട്ടിങ്ങുകളും നിർത്തിവെച്ച് താനും ദക്ഷയും തങ്ങളുടെ കഴിഞ്ഞു പോയ കുറേ നല്ല നിമിഷങ്ങൾ എല്ലാം തിരിച്ചെടുക്കുകയായിരുന്നു. ഒരു വർഷക്കാലം തൻ്റെ ഈ നെഞ്ചിൽ താൻ അവൾക്കായി കൊണ്ടു നടന്ന തൻ്റെ പ്രണയവും സ്നേഹവും എല്ലാം പകർത്തു കൊടുക്കുകയായിരുന്നു ശ്രീദേവ്. അവളും അതെല്ലാം ആസ്വദിക്കുന്നുണ്ടെന്ന് ശ്രീദേവിനറിയാം. തൻ്റെ മുന്നിൽ ഇടയ്ക്ക് കുഞ്ഞായി മാറുന്നുണ്ട്.
പഴയ ഓർമ്മകളൊന്നും അവളിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ, അതിനേക്കാൾ എന്നും ഓർക്കാൻ, എപ്പോഴും ഓർത്തിരിക്കാൻ വേണ്ടി നല്ല നിമിഷങ്ങൾ കൊടുക്കാനാണ് ശ്രീദേവ് ശ്രമിക്കുന്നത്. അതിൽ അവന് വിജയിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് തന്നെ അവന് തോന്നി. ഇതെല്ലാം ആലോചിക്കുമ്പോഴും അവൻ ഇടയ്ക്കിടയ്ക്ക് അവളുടെ നെറ്റിയിൽ ചുംബിക്കുന്നുണ്ട്. ഒരിക്കലും വിട്ടുകൊടുക്കില്ല. എന്തിന് ഒരു പോറൽ പോലും ഏൽക്കാൻ താൻ സമ്മതിക്കില്ല. തൻ്റെ പെണ്ണാണിത്, തനിക്ക് വേണ്ടി ജനിച്ച തൻ്റെ പെണ്ണ്, ഒരുപാട് വേദനകൾ തനിക്ക് വേണ്ടി അനുഭവിച്ച പെണ്ണ്. ശ്രീദേവ് ഓർത്തുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. നഗ്നമായ രണ്ട് ശരീരങ്ങൾ തമ്മിൽ കൂടിച്ചേർന്നു. അതറിഞ്ഞതും ശ്രീദേവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്നാൽ അതറിഞ്ഞ ദക്ഷ കൂടുതൽ അവനിലേക്ക് പറ്റിച്ചേരുകയാണ് ചെയ്തത്. അതുകൂടിയായതും അവനും ഒത്തിരി മുറുകെ അവളെ കെട്ടിപ്പിടിച്ചു. ശ്വാസം വിടാൻ ബുദ്ധിമുട്ടുന്നത് പോലെ തോന്നുന്ന അത്രയും അത്രയും അവൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അത്രയും പ്രണയത്തോടെ, അത്രയും സ്നേഹത്തോടെ. അതറിഞ്ഞതുപോലെ ചെറിയൊരു പുഞ്ചിരി ആ സമയം ദക്ഷയുടെ ചുണ്ടിലുണ്ടായിരുന്നു. അത് കണ്ടതും അവൻ പതിയെ, വളരെ പതിയെ അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. ആ ചുംബനം അറിഞ്ഞതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഉറങ്ങിയില്ലായിരുന്നോ? അവൻ ചോദിച്ചു. ഉറങ്ങിയതാ, പക്ഷേ അതിനിടയ്ക്ക് ഞാൻ എന്തൊക്കെയോ സ്വപ്നം കണ്ടു. എന്നെ ശ്രീദേവ് ഇവിടെ ഉമ്മ വയ്ക്കുന്നത് പോലെ എന്ന് പറഞ്ഞ് അവൾ അവളുടെ ചുണ്ടിൽ തൊട്ട് കാണിച്ചതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. സ്വപ്നം കണ്ടതാണോ? എന്നാ അത് വേണോ? അവൻ ചോദിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് തലയനക്കി. അപ്പോ ഞാൻ തന്നത് അറിഞ്ഞു അല്ലേടി കള്ളി? അവൾ ഒരു കണ്ണ് ചിമ്മിക്കാണിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.